ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഒക്ടോബർ പത്താം സോറി ആഗസ്റ്റ് പത്താം തീയതി ഒരു ആറ് മണി ആവാറായി. അപ്പോൾ ഈ ആറ് മണി സമയത്ത് ഫോളിയാർ സ്പ്രേ ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതെ, ഇതൊരു ഏഹ്, നമ്മൾ പലപ്പോഴും ആദ്യം കാണിക്കാറുണ്ട് growth booster, herbal I M സിയുടെ ഹെർബൽ അഗ്രോ ബയോ ബൂസ്റ്റർ ഉപയോഗമുള്ളതായിട്ട് തോന്നി. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് എൻ പി കെ ഫോളിയാർ കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ ലാഭം എന്ന് തോന്നുന്നുണ്ട്. ആഹ് ഇത് എത്ര? എഴുന്നൂറ്റി അമ്പതാ? എത്ര വില നോക്കട്ടെ കേട്ടാ. ഇതിന്റെ വില കാണുന്നവർ ഏഴ് ഏഴ് ആ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. എനിക്കിത് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ ഇത്രയ്ക്കും വിലയില്ല. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാമോ രണ്ട് ഗ്രാമോ ഒഴിക്കാനായിട്ട്, ഓ വെള്ളം പോണ്ട്, ഒഴിക്കാനായിട്ടേ, അതായത് എൻ പി കെ ഒക്കെ ഏഹ്, ഒരു ലിറ്ററിൽ ഒന്നോ രണ്ടോ ഗ്രാം മതി. അപ്പോൾ അതല്ലേ കുറച്ചും കൂടെ ബെസ്റ്റ് എന്ന് തോന്നി. അപ്പോൾ അളവ് കൂടി കൂടിയിട്ട് പ്രശ്നമാവില്ല. ഏഹ് നമുക്ക് എൻ പി കെ ഫോളിയറായിട്ട് ആറ് മണി സമയത്ത് കൊടുക്കുമ്പോൾ ഇലകളുടെ സ്റ്റോമ തുറന്നിരിക്കുന്ന സമയത്ത് അത് കൂടുതൽ നന്നാവുകയും ചെയ്യും എന്നാണ് വിചാരിക്കണത്. പിന്നെ ഡോക്ടർ നീം പ്ലസ്, ഇതിന്റെ ഉള്ളിലുള്ളത് ഏഹ് എന്താണെന്ന് ഉങ്ങിന്റെ ഓയിലും പിന്നെ നീം ഓയിലും പിന്നെ പുല്ല് പുൽത്തൈലം പുല്ലിന്റെ എന്തോ ആണ്. ഇതും അഞ്ച് എം എൽ ആണ് കണക്ക്. പക്ഷേ ഇത് ഏഹ് അ- അ- അടിച്ച സമയത്ത് ഞാനിത് ആറിരട്ടി, ഏഹ്, പറഞ്ഞിരിക്കുന്ന ഡോസിനേക്കാൾ ആറിരട്ടി ആയിട്ട് ഏഹ് കൊടുത്തിട്ടാണ് തൊങ്ങാമ്പുഴുവിനൊക്കെ കൊന്നത്. പി- പക്ഷേ മാവിനൊക്കെ ഇങ്ങനെ ഏഹ് ജൈവ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇമാതിരി പരിപാടിയൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ പണിയാ, അതായത് ഉപകാരത്തിലേക്ക് വരില്ല. അപ്പം ഞാനീ എന്താ പറയുക, മണം നോക്കട്ടെ, ഉം, ഒരുമാതിരി മണമുണ്ട്. അപ്പം ഞാൻ അയ്യോ പോയോ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചെങ്കിൽ തൽക്കാലത്തേക്ക് ഇത് എനിക്ക് വ- വാങ്ങി വെച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതൊക്കെ ഉപയോഗിക്കുക. ഏഹ് ഇത് രണ്ടും മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഏഹ്, എന്താ പെസ്റ്റിസൈഡും ഓർഗാനിക് പെസ്റ്റിസൈഡും ഓർഗാനിക് മറ്റേ ഫെർട്ടിലൈസറും ഒരുമിച്ച് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ ഇത് മാത്രമല്ല ഇതിൽ ഉപയോഗിക്കേണ്ടത്. കാരണം ചെറിയൊരു ചാറ്റിലെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഇലകളിൽ തങ്ങി നിൽക്കാൻ കുറച്ചൊരു ഏഹ്, എന്താണ് ഏഹ്, പശ പോലെ ചേർക്കണം, ഗമ്മ് ഉള്ള ഗമ്മ് ചേർക്കണം. അപ്പോൾ അഞ്ച് ലിറ്ററിന്റെ ആണ് ബോട്ടിൽ. അഞ്ച് ലിറ്ററിന്റെ ആകുമ്പോൾ അഞ്ച് എം എൽ വെച്ച് ഇരുപത്തഞ്ച് എം എൽ. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണമല്ലേ ഒഴിച്ചുള്ളൂ. ഏഹ് ഇതൊരു ഇരുപത് എം എൽ ആയിട്ടേ ഉള്ളൂ. ഏഹ് ഇരുപത് പത്ത് എം എല്ലിന്റെയാണ്. അപ്പോൾ ഒരു ഇരുപത് എം എൽ അങ്ങോട്ട് ആയിട്ടുള്ളൂ.
ഇരുപത്തഞ്ച്, ഞാനൊരു മുപ്പത് എം എൽ ഒഴിക്കും. ഇരുപത്തഞ്ചിന് പകരം മുപ്പത് എം എൽ ഒഴിക്കും. ഇതും അങ്ങനെ തന്നെയാണ് കണക്ക്, അഞ്ച് എം എൽ തന്നെയാണ് കണക്ക്. ഞാൻ ഒരു ഇതോ ഇതൊരു മുപ്പത് എം എല്ലിൻ്റെ എങ്ങാണ്ടാണ്. ഞാൻ ഒരു ആ ഇത് ചിലപ്പോൾ ഒരു അരഭാഗം കൂടെ എടുത്ത് ഒഴിക്കും. ഇതിൽ ഡോസ് കൂടി അടിക്കുകയാണ്. പിന്നെ മറ്റേ ഞാൻ പശയ്ക്ക് വേണ്ടി ചേർക്കണത് എന്താണെന്ന് കാണിച്ചു തരാം. ഇത് വീട്ടിലുണ്ടാക്കിയ ഹാൻഡ് വാഷാട്ടാ. ഈ ഹാൻഡ് വാഷും ഈ അളവിൽ തന്നെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യൽ. അതായത് മൂന്ന് പാത്രം പെസ്റ്റ് റിപ്പല്ലൻറ്റ് പെസ്റ്റിസൈഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതും മൂന്ന് പാത്രം കൊടുക്കും. പിന്നെ എന്താണെന്ന് വെച്ചെങ്കിലേ ശരിക്കും ഇനി അടുത്ത പ്രാവശ്യം, അതായത് നെക്സ്റ്റ് വീക്കിലോ അതിൻ്റെ നെക്സ്റ്റ് വീക്കിലോ ഞാൻ ഇവിടെ വേറൊരു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. കെമിക്കലാണ്, രാസകീടനാശിനിയാണ്. അപ്പോൾ ആ രാസകീടനാശിനി ഞാൻ അടിക്കും. പക്ഷേ അത് മാവിന് മാത്രം, ചാമ്പയ്ക്ക് മാവിനും ഇവിടെ നിൽക്കുന്ന ചാമ്പയ്ക്ക് മാത്രമേ അടിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ കാന്താരി മുളക് ഇപ്പം ഇടയ്ക്ക് ഇടയ്ക്ക് അവിടെ നിന്ന് പറിക്കുന്നുണ്ട്. അപ്പോൾ ആ മിളകുമ്മയ്ക്കും ആ രാസകീടനാശിനി ആയിക്കഴിഞ്ഞാൽ അത് നമുക്ക് പണിയാണ്. ഇപ്പം പിന്നെ മാവിൻ്റെ അടുത്തൊന്നും നമുക്ക് കഴിക്കാൻ പാകത്തിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ട് മാവിന് രാസകീടനാശിനി അടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം മാവിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാഷ്വലായിട്ട് പറയുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ മാവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, രണ്ടിലകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് ഏതോ ഒരു പ്രാണി അതിൻ്റെ ഇടയിൽ മാറാല പോലെ വെക്കും. എന്നിട്ട് എന്താ മാറാല പോലെ വെച്ചിട്ട് ആ ഭാഗം ഉണങ്ങിപ്പോവും. അങ്ങനെ കുറേ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് പരിപാടി നമ്മൾ സ്ഥിരം രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിലേ അത് പണിയായിപ്പോവും. അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്കൊരു രാസകീടനാശിനി ഒഴിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മിക്സാക്കിയിട്ട് ഇതൊരു എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് അങ്ങോട്ട് കിട്ടിയിട്ടത് കുഴപ്പമില്ല, എത്ര കാലം നിൽക്കുമെന്നറിയില്ല. അപ്പോൾ ഞാൻ എല്ലാം കൂടെ വെള്ളത്തിൽ മിക്സാക്കിയിട്ട് പണി തുടങ്ങട്ടെ. ജസ്റ്റ് ഇതൊന്ന് കാ ഞാൻ ചെയ്യുന്ന പരിപാടികൾ നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ.